സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് കരീം സാറിനെ പരിചയപ്പെട്ടതുകൊണ്ടാണ്. കരീം സാറിനെ പരിചയപ്പെടുന്നത് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് ഞാൻ കരീം സാറിനെ ഇത് ഈ പിന്നെ ആദ്യമേ മെഡിറ്റേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം ആദ്യമേ സത്യം പറഞ്ഞാൽ ആ സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ വളരെയധികം മെൻ്റലി ഡിപ്രസ്ഡ് ആയിരുന്നു. ഒരുപാട് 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 വിഷയങ്ങളുണ്ട്. കാരണം ഒരു സിനിമയാക്കാനുള്ള കഥയുണ്ട് എൻ്റെ ജീവിത കഥയെന്ന് പറയുന്നത് കരീം സാറിനറിയാം. അപ്പോൾ അങ്ങനെ ഒരുപാട് വിഷയങ്ങളുമായിട്ട് നിന്ന് ആണ് ഞാൻ ആ സമയത്താണ് ഞാൻ വരുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ സമയത്ത് സാറ് പറഞ്ഞ് 30 ഗോള് എഴുതി വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ 30 ഗോളൊന്നും എഴുതിയില്ല. സത്യം ഞാൻ പറയാം, 30 ഗോളൊന്നും എഴുതിയില്ല. എനിക്ക് വളരെ കുറച്ച് ഗോളുകളൊക്കെ ഉള്ളായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വളരെ പ്രധാനപ്പെട്ട ഗോളുകളായിരുന്നു അതെല്ലാം. ഈ കുറച്ച് ഗോളുകളെ ഉള്ളെങ്കിലും അതെല്ലാം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിന് എൻ്റെ ജീവിതമായിരുന്നു അതെല്ലാം എന്ന് വേണം പറയാൻ, എൻ്റെ ജീവിതം. അപ്പോൾ ആ ഗോളുകളിൽ ഒട്ടുമിക്ക ഗോളുകളും എനിക്ക് സാധിച്ചു, ഇപ്പം സത്യം പറഞ്ഞാൽ സാധിച്ചെടുക്കാൻ പറ്റി. അത് വളരെ എനിക്കത് എത്ര സാറിനോട് നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരത്തില്ല.